ചൂരൽമലയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും മഹാദുരന്തത്തിൽ അമർന്നതിന്റെ തലേന്നാൾ 24 സംഘം അവിടെ പോയതാണ്. ഉരുൾപൊട്ടലിന് മണിക്കൂറുകൾ മാത്രം മുൻപായിരുന്നു ആ യാത്ര.
അന്ന് 24 സംഘത്തിന്റെ റിപ്പോർട്ടിംഗ് ചൂരൽമല സ്വദേശി ഷെരീഫ് തന്റെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. ആ ദൃശ്യം നമുക്കൊന്ന് കാണാം.
ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം മഴ പെയ്ത പ്രദേശം Wayanad ജില്ലയിലാണ്. അത് ഒന്ന് പുത്തുമലയും മറ്റൊന്ന് കള്ളാടിയുമാണ്. അടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ് ഈ മേഖല എല്ലാം തന്നെ. മേലെ മുണ്ടക്കൈയിൽ 2019 പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ആ ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ വീണ്ടും മലയിടിച്ചിലുണ്ടായി. അതേ തുടർന്ന് ഈ പുഴ ചുവന്നൊഴുകുകയാണ്. നേരത്തെ തെളിനീരൊഴുകുന്ന പുഴയാണിത്. ഈ പുഴയാണ് ഈ തരത്തിൽ ചുവന്ന് ഒഴുകുന്ന സാഹചര്യമുള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. റവന്യൂ അധികൃതരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇതിന് അടുത്ത പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്.
അന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്ത അതേ സ്ഥലത്താണ് 24 പ്രതിനിധി സുർജിത് അയ്യപ്പത്ത് ഇപ്പോഴുള്ളത്. അന്ന് ആശങ്ക പങ്കുവച്ചവരിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല.
ഒപ്പമുണ്ടായിരുന്ന പ്രശാന്തും രമേഷും സുർജിത്തിനൊപ്പം തത്സമയം ചേരുകയാണ്. സുർജിത്ത്, എങ്ങനെയൊക്കെ അതിജീവനം, ഏതൊക്കെ ടൗൺഷിപ്പ്, എങ്ങനെയൊക്കെ മുന്നോട്ടൊക്കെ എന്ന് പറഞ്ഞാലും ആ ദുരന്തത്തിന്റെ ഓർമ്മകൾ മായുന്നില്ല, ആ ദുരന്തത്തിന്റെ വേദനകൾ തരിമ്പ് പോലും പോകുന്നില്ല. ആ ദുരന്തം ഒരു മാസത്തിനപ്പുറവും ദുരന്തമായി തന്നെ നിൽക്കുന്നു. സുർജിത്ത്.
അതെ ഹാഷ്മി, ക്രിസ്റ്റീന, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ സ്ഥലത്താണ്. ആ സ്ഥലം കഴിഞ്ഞ മാസം 29-ാം തീയതി ഞാനെത്തിയ ആദ്യമായി ഇവിടെ എത്തി വെള്ളാർമല സ്കൂളിന്റെ ദൃശ്യങ്ങൾ പകർത്തി. അതിനുശേഷം ഈ അട്ടമല റോഡിൽ ഒരു മരം കടപുഴകി പുഴയിലേക്ക് വീണിട്ടുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് എത്തി. ഇവിടെ നിന്നാണ് ഞാൻ ആദ്യത്തെ ലൈവ് ചെയ്യുന്നത്. ആ സ്ഥലത്ത്, അതേ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പിറകിലെ ഈ പള്ളി മാത്രമാണ് ഇപ്പോൾ ആ ദൃശ്യത്തിൽ. അതായത് ഷെരീഫ് ഞങ്ങളിവിടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഷെരീഫിന്റെ പാടിയാണ് ആ തൊട്ടടുത്ത്, പള്ളിയുടെ തൊട്ടടുത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ പാടിയിൽ നിന്ന് ഇറങ്ങി വന്ന്, അതായത് ഗേറ്റും തുറന്ന് ഇറങ്ങി വന്ന ദൃശ്യങ്ങൾ പകർത്തുകയാണ് ഷെരീഫ് ചെയ്തത്. ഷെരീഫ് തന്ന ആ ദൃശ്യമാണ്. ഷെരീഫിനെ ഞാൻ അവിചാരിതമായി മേപ്പാടി ക്യാമ്പിൽ വെച്ചാണ് പിന്നീട് കാണുന്നത്. ഇവിടെ നിന്നും പിരിഞ്ഞ ശേഷം പിന്നീട് കാണുന്നത് മേപ്പാടി പഞ്ചായത്തിന്റെ അവിടെ വെച്ചാണ് ഞാൻ കാണുന്നത്. അവിടെ വെച്ച് ഈ ദൃശ്യങ്ങളുണ്ട് എന്ന് ഷെരീഫ് പറയുക, അത് കാണിക്കുകയും ചെയ്തു. ഈ പള്ളി മാത്രം ഇവിടെ ശേഷിക്കുന്നു എന്നുള്ളതാണ്. അന്ന് നമ്മളോട് ഇവിടെ ഒന്ന് സംസാരിച്ചത് ഇവിടുത്തെ CPIയുടെ ലോക്കൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രശാന്തേട്ടനാണ്. പ്രശാന്തേട്ടൻ ഈ അപകടത്തിൽ നിന്ന് അന്ന് ഉണ്ടായിരുന്ന ആളുകളിൽ ചിലരൊക്കെ ഈ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി അപകടത്തിൽ കാണാതാവുകയും മരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രശാന്തേട്ടൻ ഇപ്പോഴുമുണ്ട്. അന്ന് പ്രശാന്തേട്ടൻ ആ ഒരു അവസ്ഥ, അത് ആ ഒരു സമയത്ത് വീണ്ടെടുക്കും. എന്തായാലും അദ്ദേഹം പറയും.
നമ്മൾ കഴിഞ്ഞ മാസം ഇതേ ഡേറ്റിനാണ് കണ്ടുമുട്ടിയത്. നിങ്ങളന്ന് വരുമ്പോൾ ഇവിടെ 3 ലൈൻസ് ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. ആ 3 ലൈൻസിൽ ഞാൻ അപ്പുറത്തെ ലൈൻസിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ലൈൻസിലൊന്നും കാണുന്നില്ല. കഴിഞ്ഞ 29-ാം തീയതി ഇന്നത്തേക്ക് നമുക്ക് നാളെ ഇന്ന് അർദ്ധരാത്രി 30-ാം തീയതി വെളുക്കുമ്പോൾ പുലർച്ചയോടുകൂടി ഒരു മാസം ഈ പ്രദേശത്ത് പിന്നെ അപകടം ഉണ്ടായിട്ട് ഒരു മാസം തികയാണ്.
നമുക്കറിയാം, നിങ്ങൾ അന്ന് വരുമ്പോൾ ഈ ലൈൻസിലൊക്കെ ആളുകൾ ഫുള്ളായിരിക്കും. അന്ന് തന്നെ ഈ പ്രദേശത്ത് ഇവിടെ 29-ാം തീയതി പുലർച്ചയോടുകൂടി തന്നെ ഈ പുഴ കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അന്ന് ഉച്ചയോടുകൂടി ഒരു മരം കടപുഴങ്ങി വീണു. അങ്ങനെയാണ് ഒരു ഏകദേശം ഒരു 8 മണിയോടുകൂടി അന്ന് 29-ാം തീയതി 8 മണിയോടുകൂടിയാണ് ഞാനൊക്കെ ഇവിടുത്തെ ഈ ലൈൻസിൽ നിന്ന് മാറുന്നത്. ഈ ലൈൻസിൽ നിന്നും ഒരു 2 സഹോദരങ്ങൾ നമുക്ക് നഷ്ടമായി. അതുപോലെ തന്നെ എൻ്റെ ഏട്ടനും സഹോദരനൊക്കെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾ, ഏകദേശം പകുതിയോളം ആളുകൾ ഞങ്ങളെ സഹോദരങ്ങൾ ഞങ്ങൾക്ക് നഷ്ടമായി. ഞങ്ങളെ ജീവിത ഉപനമാർഗമായിട്ടുള്ള അതുപോലെ തന്നെ പശുക്കൾ, ഞങ്ങളെല്ലാം ഞങ്ങളെ സഹോദരങ്ങളൊക്കെ ഒരു രാത്രി കൊണ്ട് വലിയൊരു അപകടം ഈ നാട് സാക്ഷ്യം വഹിച്ചു. ഈ രാജ്യം കാണാത്ത ഒരു ദുരന്തം നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഞങ്ങളെ സഹോദരങ്ങളൊക്കെ പോയി വലിയൊരു ഇന്നും കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു രാത്രിയാണ് കടന്നു പോകുന്നത്.
എന്തായാലും ആ ഓർമ്മകളിലൂടെ പ്രശാന്തേട്ടൻ സഞ്ചരിക്കുകയായിരുന്നു. അന്ന് ഇതിന് ശേഷം, അതായത് ഇവിടുത്തെ ലൈവ് റിപ്പോർട്ടിങ്ങിന് ശേഷം അത് കഴിഞ്ഞ ഘട്ടത്തിലാണ് രമേഷ് ഇവിടേക്ക് വരുന്നത്. രമേഷ് ഇവിടേക്ക് എത്തി. രമേഷും ഞാനും കൂടി ചൂരൽമല ജംഗ്ഷനിലേക്ക് പോയി. അവിടെ നിന്ന് ജീപ്പിൽ രമേഷിന്റെ കുറെ സുഹൃത്തുക്കൾ മുണ്ടക്കൈയിലേക്ക് ഞങ്ങൾക്കൊപ്പം വന്നു. പുഞ്ചിരിമട്ടത്തേക്ക് ഞങ്ങൾ പോയി. ആ പ്രദേശമൊക്കെ തലേ ദിവസം നടന്നു കണ്ടു. രമേഷ് എല്ലാം കാണിച്ചു തന്നു. അതിനുശേഷം ആണ് ഈ ഒരു അപകട വാർത്ത വിവരം രമേഷ് അറിയിക്കുന്നത്. അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഇവിടെ നിന്ന് പോയി, ഇവിടെ ഈ വഴിയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ആ വഴിയൊന്നും ഇന്നില്ല. അതിൻ്റെ ആ വഴി അവിടെ ഒരു ഭാഗം പൂർണ്ണമായും പുഴ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രമേഷ്, ചോദ്യങ്ങളില്ല, എന്താണ് ചോദിക്കുകയെന്ന് അറിയില്ല.
കഴിഞ്ഞ ഒരു മാസം മുമ്പ് പ്രകൃതി രമണീയമായിട്ടുള്ള എൻ്റെ നാട് ഇന്ന് വളരെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തത്ര ഭംഗിയില്ലാത്ത ഒരു ദുരന്ത ഭൂമിയായിട്ടാണ് ഇന്നിപ്പോൾ കാണുന്നത്. മുണ്ടക്കൈയിലേക്ക് നമ്മൾ പോകുന്നു, അവിടുത്തെ ദൃശ്യങ്ങൾ നമ്മൾ പകർത്തുന്നു, അവിടുത്തെ അപ്പോഴത്തെ സാഹചര്യങ്ങൾ നമ്മൾ ലൈവായിട്ട് സംപ്രേഷണം ചെയ്തതാണ്. ഇത്രയും വലിയൊരു ദുരന്തമാണ് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നതെന്ന് പോലും അന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അന്ന് സത്യം പറഞ്ഞാൽ ഉള്ളിലെന്തൊക്കെയോ ഒരു ഭയം നിറഞ്ഞിട്ടാണ് നമ്മൾ പിരിയുന്നത്. പക്ഷെ അന്ന് എന്ന് വെച്ചാൽ ജൂലൈ 30-ാം തീയതി പുലർച്ചെ 4 മണി ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു പുലർച്ചെ ദിവസമാണ് ഇന്ന്.
വെള്ളത്തിൻ്റെയൊക്കെ ഒരു വരവ് അല്ലേ? വെള്ളത്തിൻ്റെയൊക്കെ ഒരു വരവ്, ആ ഓർമ്മ.
അതെ, അതൊരിക്കലും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അന്ന് തന്നെ മെസ്സേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കഴിവിൻ്റെ പരമാവധി ഇവിടുന്ന് നമുക്ക് മാറിക്കോളൂ എന്നുള്ള മെസ്സേജ് പോലും നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ അതിന് ഞങ്ങൾക്ക് ഇത്ര വലിയൊരു ഭീകരത നിറഞ്ഞ ഒരു ലാൻഡ് സ്ലൈഡ് ആണ് എന്നതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളെ ഉറ്റവരും സുഹൃത്തുക്കളും സഹപാഠികളും നാട്ടുകാരും പൂർണ്ണമായിട്ടും പോയിരിക്കുന്നു. എൻ്റെ നാട് കീറി മുറിച്ച് എന്താ പറയുക, എല്ലാവരെയും കൊന്നു തള്ളിയ ഒരു ദുരന്തമാണ് ആ ജൂലൈ 30-ാം തീയതി. മറക്കാൻ കഴിയുന്നില്ല. ഇന്ന് ഒരു മാസം പിന്നിടുമ്പോൾ ഇന്ന് ആ നാടും നാട്ടുകാരും ഇല്ലാത്ത ആ ഒരു വേദിയാണ് ഇപ്പോൾ ഉള്ളത്. വല്ലാത്ത.
എന്തായാലും രമേശിനും പങ്കുവെക്കാനുള്ളതൊക്കെ തന്നെയാണ്. കാരണം അന്ന് ഈ അസാധാരണമായ മഴപ്പെയ്ത്തുണ്ടായിരുന്നു, ചില സൂചനകളുണ്ടായിരുന്നു. പക്ഷേ മുണ്ടക്കൈ പള്ളിക്ക് താഴേക്ക് ഇത്ര വലിയ പാറ, അതായത് 150 അടി ഉയരമുണ്ട് ഏകദേശം ഈ സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്നും, അവിടെ നിന്ന് ഇത്ര വലിയൊരു പാറ വന്ന് മുണ്ടക്കൈ പള്ളിക്ക് താഴെ വന്ന് അടിക്കുമെന്ന് മനസ്സിൽ പോലും സങ്കല്പിക്കുന്ന വിധത്തിലേക്ക്, അങ്ങനെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് ഉള്ള ഒരു ദുരന്തം അത് അങ്ങനെ തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ സംഭവത്തിന് ശേഷം ഈ രമേഷും പ്രശാന്തേട്ടനും തമ്മിൽ പരസ്പരം കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ക്യാമ്പിലൊക്കെ കാണാറുണ്ട്, പക്ഷേ അങ്ങനെ സംസാരിക്കാൻ കഴിയുന്നൊരു അവസ്ഥ ഉണ്ടായില്ല. ഇന്നാണ് ഇവർ രണ്ടുപേരും ഒന്ന് കൂട്ടിമുട്ടുന്നത് പോലും ഇന്നാണ് ഇവർ പരസ്പരം കാണുന്നത്. രമേഷ് ഇവിടേക്ക് ഈ ദുരന്തത്തിന് ശേഷം ഈ പാലം കടന്നെത്തിയിട്ടില്ല, അതായത് ബെയിലി പാലം കടന്ന് തൊട്ടപ്പുറത്തേക്ക് പോയിട്ടില്ല. ഇദ്ദേഹമൊക്കെ നടക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അതായത് ആ ചൂരൽമല പാലം ഈ ദുരന്തത്തിന് ശേഷം രമേഷ് കടന്നിട്ടില്ല, ഇന്നാണ് നമുക്കൊപ്പം കടക്കുന്നത്. ഇങ്ങനെ വൈകാരികമായ അവസ്ഥയിൽ ചിതറി നിൽക്കുന്ന മനുഷ്യ സമൂഹമായി മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും ചൂരൽമലയിലെയും മനുഷ്യർ മാറിക്കഴിഞ്ഞു. അതിജീവനം ഉണ്ടാകട്ടെ, എത്രയും വേഗത്തിൽ ഇവർക്ക് അതിജീവിക്കാൻ കഴിയട്ടെ. ഇവർക്ക് ഒരുമിച്ച് ചേർന്ന് നിൽക്കാവുന്ന, പഴയ ഗ്രാമത്തെ വീണ്ടെടുക്കാവുന്ന വിധത്തിലേക്കുള്ള ഒരു പുനരധിവാസ സംവിധാനം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ആശിക്കുന്നത്. ഹാഷ്മി, ക്രിസ്റ്റീന.
സുർജിത്ത്,
സുർജിത്താണ് ദുരന്ത ഭൂമിയിൽ നിന്ന് ആ വിവരങ്ങൾ നൽകിയത്. ആ ദിവസങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സുർജിത്ത് എന്ന് ഒന്നാമത് സുർജിത്ത് കുറച്ച് സെൻസിറ്റീവ് മനുഷ്യനാണ്.
അതെ
അതിനോട് സുർജിത്ത് തലേദിവസം അവിടെ പോയതാണ്. അവിടുത്തെ ഒരുപാട് ആൾക്കാരുമായിട്ടൊക്കെ ഭയങ്കര വ്യക്തിബന്ധമുള്ള ആളാണ്. അപ്പോൾ സുർജിത്തിൻ്റെ ഏറ്റവും പേഴ്സണലായ ഒരു പ്രശ്നം പോലെയൊക്കെ സുർജിത്ത് ഇടയ്ക്കിടയ്ക്ക് വിതുമ്പുന്നതുമൊക്കെ നമ്മൾ കണ്ട ദിവസമാണ്. എന്ന് പറഞ്ഞാൽ സുർജിത്ത് മാത്രമല്ല, അവിടെ പോയി റിപ്പോർട്ട് ചെയ്ത എല്ലാവരുടെയും ഉള്ളിൽ തീർത്താൽ തീരാത്ത വേദനയുമായാണ് അവർ മടങ്ങി എന്താണ് തിരികെ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തിരികെ എത്തുന്നത്. എപ്പോഴും അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ വലിയ വേദന സങ്കടമുണ്ട് താനും. ഇവിടെ നന്ദന എസ് കൃഷ്ണൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കളക്ടർ സാറേ, ഒടുക്കത്തെ മഴയാണ്, അറ്റൻഡൻസ് കളയാൻ വയ്യേ, ഇന്ന് അവധി തരാമോ പ്ലീസ്, ഭയങ്കര തണുപ്പാണ് കോട്ടയം എന്ന് പറയാണ്
അതെ, കോട്ടയത്ത് മഴ മാത്രമല്ല ഇടിയുമുണ്ട് എന്നൊരു പ്രേക്ഷകൻ എഴുതിയിട്ടുണ്ട്.
പറയുന്നുണ്ട്.
അതേപോലെ തിരുവനന്തപുരം, എറണാകുളം ഇല്ല ഇല്ല, നല്ല മഴയുണ്ട് പക്ഷേ.
എറണാകുളത്ത് അവധി ചോദിക്കുന്നുണ്ട്. ഇതുവരെ എവിടെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് ഭയങ്കര മഴയാണ്. അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട കുട്ടികളെ പറയാം കേട്ടോ.